So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഒരു ഓൾ കാർ മീറ്റപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ ഇന്ന് അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഞാൻ എന്തായാലും ഗൈസ് ടെർബോസ്നയിൽ എടുത്തോണ്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഏതൊക്കെ കാർ എടുത്തോണ്ടാണ് വരുന്നതെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ ഗോൾഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഈ ഡെസേർട്ടിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകാനുണ്ട്. സി പി എം വണ്ണിലാണെങ്കിൽ ഗൈസ് കയറിയിട്ട് കുറച്ച് ദിവസമായി. ഇപ്പം കുറച്ച് ദിവസം നമ്മൾ സി പി എം ടൂവിൽ തന്നെയായിരുന്നു ഗൈസ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഇതിനകത്തും കൺട്രോൾ കിട്ടാത്ത പോലത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനി ഓടിച്ച് സെറ്റാവണം. ഇടയ്ക്കിടയ്ക്ക് സൈഡിലോട്ടൊക്കെ പോകുന്നുണ്ട് ഗൈസ്. അതാണ്ടേ പറഞ്ഞപ്പോൾ തന്നെ ഇതാണ്ട് റോട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങൾ വീഡിയോ തിരക്കണ്ട ഗൈസ് ലൈക്ക് അടിച്ചില്ല ഗൈസ്, ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. ഇരുന്നൂറാണ് നമ്മുടെ ലൈക്ക് ടാർഗറ്റ്. ഇനി ഇതുപോലത്തെ ഒരു സാധനം താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. ഇവിടെയാണെങ്കിൽ ഗൈസ് അതുപോലെ തന്നെ നല്ല തിരക്കുണ്ട്. എന്തായാലും നമ്മൾ നിർത്തുന്നില്ല, എടുത്ത് നമുക്ക് കയ്യിലങ്ങ് പോവാം. അപ്പോൾ അവന്മാർ നല്ല രീതിക്ക് ഹോൺ അടിക്കുന്നുണ്ട് ഗൈസ്. ആ സീനില്ല, നമുക്ക് എന്തായാലും ഗൈസ് ഇവിടെ നിർത്താതെ തന്നെ പോവാം. അപ്പോൾ നമ്മുടെ മീറ്റപ്പ് വെച്ചേക്കുന്ന ഡെസേർട്ടിലൊരു കിടലൊരു സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ ആരൊക്കെ വരുമെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഇതിനകത്ത് കയറിയിട്ട് തന്നെ കുറച്ച് ദിവസമായതുകൊണ്ട് മീറ്റപ്പ് വെച്ചപ്പോൾ ആരൊക്കെ വരുമെന്ന് തന്നെ അറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം ഗൈസ്. ഇനി എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം.
Two thousand years later.
So guys ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കിടിലൻ വണ്ടിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനെല്ലാം കാണിച്ചു തരാം. ഇപ്പം ഇപ്പുറത്ത് കാണുന്ന ഈ ഗോൾഫാണ് നമ്മുടെ മാസ്കിൻ്റെ കേട്ടോ. മാസ്ക് ഇപ്പോൾ പുതിയത് ഇറക്കിയതായിരുന്നു. ഞാനൊന്ന് കാണിച്ചു തരാം ഗൈസ്. നൈസ് വർക്കെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്കൈ എന്നാണ് തോന്നുന്നു ഈ പേര്, അതെ സ്കൈ എന്ന് തന്നെ. ഇനി നമ്മുടെ ടെർബോസ്നെയിൽ ഇതിങ്ങനെ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് പിന്നെ നമ്മുടെ ഒരു മച്ചാൻ്റെ കേട്ടോ, ബൂമർ എന്നാണ് തോന്നുന്നു മച്ചാൻ്റെ പേര്. അപ്പം മച്ചാൻ്റെ എം ഫൈവ് ഒരു രക്ഷയില്ല ഗൈസ്. നിങ്ങളതിൻ്റെ ലുക്ക് നോക്കും, ഒരു പ്രത്യേക ഒരു ലുക്ക് ഇതിനെ കാണാൻ. എന്തായാലും ഗൈസ് ആ ഒരു കളറാണേലും ഇവിടെ guys N S T boomer എന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ എസ് ടി ക്രൂവിലുള്ളതാണോ എന്ന് അറിഞ്ഞൂടാ, അതെനിക്ക് കറക്റ്റ് അറിയത്തില്ല ഗൈസ്. ഇപ്പോൾ കയറി വന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കത് നോക്കണം. പിന്നെ ബേക്കിലെന്തോ എഴുതിയിട്ടുണ്ടല്ലോ, മാക്സി ഗോപ്രോ ഗൈസ്. ഇതൊക്കെ സീനായിട്ടുണ്ട്. ഇവിടെ നോക്കുവാണെങ്കിൽ ഗൈസ് ഒരു ഗോൾഫും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഗോൾഫിൻ്റെ റിവീലിംഗ് ഈ ഇടയ്ക്ക് കഴിഞ്ഞ് തന്നു തോന്നുന്നു. അതും എന്തായാലും നൈസ് വർക്കായിട്ടുണ്ട് ഗൈസ്. ആ ഒരു വർക്ക് നിങ്ങൾ കണ്ടാ, ഇങ്ങനത്തെ വർക്ക് ആരും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു ഗോൾഫിൽ. ഇത് മീറ്റപ്പിന് വന്ന കാറൊക്കെ ഗൈസ് നൈസ് കാറ് തന്നെയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കണ്ട ഒരു റെഡ് കളറിൽ ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ കൊടുത്തിട്ടൊരു നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ സ്റ്റിക്കറൊന്നും ചെയ്തിട്ടില്ല ഗൈസ്, ഒരു ക്ലീൻ സ്പെക്കാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ബോണറ്റിൽ ഒരു കാർബൺ ഫൈബർ കൊടുത്തിട്ടുള്ളൂ, ബേക്കിലും കാർബൺ ഫൈബർ കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇനിയും ഗൈസ് ആൾക്കാർ വരുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളിപ്പോൾ കുറേ ദിവസം കൂടി മീറ്റപ്പ് വെച്ചുകൊണ്ട് ഗൈസ് ആരെയും അങ്ങനെ കാണുന്നില്ല. സാധാരണ പെട്ടെന്ന് റൂമൊക്കെ ഫുള്ളാവുന്നതായിരുന്നു. ഇപ്പോൾ ഇതാണ്ട് പറഞ്ഞു വരുന്നപ്പം തന്നെ ആരോ വരുന്നുണ്ട്. അതിൽ നമുക്ക് ആരെ നോക്കാം ഗൈസ്. അപ്പോൾ എന്തോ ഒരു ഭാഷയിലൊക്കെയാണല്ലോ പേരെഴുതിയിരിക്കുന്നത്, മനസ്സിലാവുന്നില്ല ഗൈസ്. അപ്പോൾ ഇതും നൈസായിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നിങ്ങൾ ചില്ലിലൊക്കെ പേരടിച്ചൊക്കെ നോക്കിയോ, ഡ്യൂഡെന്നൊക്കെ. എന്ന് വന്ന വണ്ടിയൊക്കെ ഗൈസ് സെയിം വണ്ടി തന്നെയായിരുന്നു എന്തൊക്കെ പറഞ്ഞാലും. എന്തായാലും ഇതിൻ്റെയൊക്കെ ഒരു സിനിമാറ്റിക് വീഡിയോ ഞാൻ കാണിച്ചു തരാം ഗൈസ്. കുറച്ച് പേരും കൂടെ വരട്ടെ, എന്നിട്ട് നമുക്കത് സെറ്റാക്കാം. പിന്നെയാണെങ്കിൽ വേറെ ഒരു കാര്യമുണ്ട്. കാരണം ഞാനും ബൂമർ മച്ചാനും ഗൈസ് ഒരുമാതിരി യൂണിഫോം ഇട്ട് വന്ന പോലെ ഞാൻ കാണിച്ചു തരാം. അപ്പുറത്ത് നിൽക്കുന്നുണ്ട് നമ്മുടെ ഇത് കണ്ടേ, ഇത് കണ്ടാ, ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു ഗൈസ്. ഞാൻ ഈ ഉടുപ്പൊക്കെ ഇട്ടിങ്ങനെ ഇറങ്ങുകയായിരുന്നു. നോക്കുമ്പോൾ നമ്മുടെ ബൂമർ മച്ചാൻ അതേ ഉടുപ്പിട്ടിട്ട് കയറി വന്നേക്കുക.
എന്നാ പറയുവാണെങ്കിൽ ഞാനും കൂടെ യൂണിഫോം ഇട്ട് വരത്തില്ലായിരുന്നാ? ഞാൻ എന്തായാലും നമ്മുടെ എപ്പോഴും ഉള്ള ലുക്കിൽ തന്നെ നിൽക്കുന്നത്. ഞാൻ പിന്നെ കൂടുതൽ ലുക്കാവാൻ നിൽക്കുന്നില്ല, കാരണം നമ്മുടെ ലുക്കിലല്ലല്ലോ കാര്യം, നമ്മുടെ വർക്കിലല്ലേ കാര്യം.
ഗൈസ് മാസ്ക് പിന്നെ വാ തുറന്ന് തള്ളൊക്കെ തുടങ്ങുന്നുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് എങ്ങോട്ടേലും പോകേണ്ടി വരും. അപ്പം ഗൈസ് ഞാൻ എന്തായാലും ഒരു സിനിമാറ്റിക് വീഡിയോ എടുക്കാനുള്ള പ്ലാനിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഡ്രോണൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കട്ടെ ഗൈസ്. ഇപ്പോൾ ഇത്രയും കാറ് കിടക്കുന്ന കണ്ടോ, ഇത്രയും കാറ് കിടക്കുന്ന ലുക്ക് കണ്ടോ ഗൈസ്, സീനായിട്ടുണ്ട്. എല്ലാ വണ്ടിയും അമ്മാതിരി വർക്കും കൂടെ ചെയ്തുകൊണ്ട് ഇപ്പോൾ ആരോ ഇതിനകത്ത് നിന്ന് ഡിസ്കണക്റ്റും കൂടെ ആയെന്ന് തോന്നുന്നു.
Yeah. My hands steady, I feel ready, but my legs heavy, I don't get it. How come I haven't hit it already? Still working, I'm still learning, I'm still searching, finally earning something, finally turning something called a profit. If I hear you talking shit, don't get caught in it. I'll be popping off and hit your ass, dropping all your shit. Yeah, I promise this, I got promises, you ain't stopping this. Cross my shit, you'll be knocked unconscious, bitch. That's the consequence, I got this, I will not quit, man, I'm on it, honest.
Guys. അപ്പോൾ ആൾക്കാരൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബസ്സും കൂടെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ബസ് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ടി എം സെറ്റ് എന്നൊക്കെ ഗൈസ് ബസ്സിൽ നെയിം അടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ടീമിൻ്റെ ഒരു ബസ് നൈസായിട്ട് ആരും ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കിയ ആളുടെ പേര് ഗൈസ് കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേളിൽ നൈസായിട്ട് കാണാം. കുഞ്ഞപ്പ എന്നാണോ ഗൈസ്? കുഞ്ഞപ്പ എന്നാണെന്ന് തോന്നുന്നു. എന്തായാലും ബസ് നൈസായിട്ടുണ്ട് ഗൈസ്. ആ സൈഡിലെ ഗ്രാഫിക്സ് ആണെങ്കിലും എല്ലാം നൈസായിട്ടുണ്ട്. നമുക്ക് എന്തായാലും ബേക്കും കൂടെ നോക്കാം. ബേക്ക് നല്ല പൊളിയായിട്ടുള്ളൂ. മാസ്ക് നമ്മുടെ ബസ് കണ്ട
കണ്ടണ്ണാ ടി എം സെറ്റ് എന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ വണ്ടിയൊക്കെ ഇറക്കിയല്ലോ. എന്തായാലും നമ്മുടെ അത്രയില്ല.
ഇവനോടൊക്കെ ചോദിക്കാൻ പോണ സമയത്ത് ഗൈസ് ഞാൻ എന്തായാലും ഗൈസ് ഇവിടുന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടി നോക്കട്ടെ. അപ്പോൾ നമ്മുടെ വണ്ടി എടുത്തിട്ട് എങ്ങോട്ടെങ്കിലും പോവുകയാണെന്നെങ്കിൽ കുറേ നേരമല്ലേ അവിടെ തന്നെ നിൽക്കുന്നേ.
എന്നാ പിന്നെ അണ്ണാ നമുക്ക് എല്ലാവരും കൂട്ടി ഒരു സ്പോട്ട് അങ്ങ് പിടിക്കാം. അപ്പൊ ഞാൻ എന്നാലും ഫ്രണ്ടിൽ പോകാൻ നോക്കാം. ഇവിടുത്തെ സ്ഥലമൊന്നും വലിയ പിടുത്തമൊന്നുമില്ല, എന്നാലും നമുക്ക് നോക്കാം, എവിടെയെങ്കിലും പോവാം.
ആ നോക്കിയിട്ട് എവിടെയെങ്കിലും പോവാം. എന്തായാലും ഗൈസ് പോയിട്ട് വണ്ടി എടുക്കട്ടെ. വണ്ടി എടുത്തിട്ട് ഇവിടുത്തെ ഡെസേർട്ടിൽ ഇപ്പോൾ എവിടെ പോകേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഇതിനെ ഗൈസ് ആരോ പൈസ അയച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് പോവാം. അപ്പോൾ നേരെ വണ്ടി കയറിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ മാസ്കിൻ്റെ ബേക്കിൽ അങ്ങനെ പോവാം. മാസ്കിനെ എന്തായാലും നമ്മൾ കോളിൽ ആഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സംസാരിച്ചുകൊണ്ട് പോകാമല്ലോ. അപ്പോൾ മാസ്ക് അതാണ്ട് നേരെ ഫ്രണ്ടിൽ നിന്ന് റിവേഴ്സ് എടുത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഒന്ന് ക്യാമറ അഡ്ജസ്റ്റ് ആക്കാൻ നോക്കിയതാ, വണ്ടിയിൽ നിന്ന് നേരെ പുറത്തോട്ടിറങ്ങിപ്പോയി.
അണ്ണാ ഇപ്പൊ ഇവിടെ എങ്ങോട്ടാ പോണ്ടേന്ന് എനിക്ക് അറിയത്തില്ല. ഈ ഡെസേർട്ടിൽ ഞാൻ അങ്ങനെ ഓടിക്കാറില്ല. അന്ന് എനിക്ക് ആകപ്പാടെ അറിയുന്ന ദിയാ ഷൂട്ടിങ് നമ്മൾ പോയല്ലേ. ഇനിയിപ്പോ വേറെ നല്ല സ്പോട്ട് ഏതാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അണ്ണാ എന്തായാലും റോട്ടിലോട്ട് ഇറങ്ങ്.
ആ പോയി നോക്കാം, എവിടെയെങ്കിലും നല്ല സ്ഥലമൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് വെറുതെ എങ്ങോട്ടേലും ഒക്കെ ഇങ്ങനെ പോവാം. അപ്പോൾ ക്യാമറ ഏതാണ്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്നാലും നമ്മുടെ ഡ്രൈവറിൻ്റെ മറ്റേ മുടി കാണുന്നുണ്ട് ഗൈസ്, ആണ് ഏറ്റവും ചൊറ. പിന്നെ നമ്മുടെ സി പി എം വണ്ണിൽ ഇത് കണ്ട ഗിയറിൻ്റെ അവിടെ കൈ വെച്ചാലും നമ്മൾ സ്റ്റിയറിങ് തിരിക്കുമ്പോൾ ഇതാണ് അവസ്ഥ. ആ കൈയും സ്റ്റിയറിങ് ഇരിക്കുന്നതിൻ്റെ കൂടെ വരും ഗൈസ്. അപ്പോൾ സി പി എം ടൂവിൽ ആ ഒരു സീനില്ല. അതാണ് ഞാൻ മറ്റേ കഴിഞ്ഞ വീഡിയോ പറഞ്ഞത്.
അണ്ണേ അണ്ണ ഇത് അങ്ങോട്ട് പോന്ന്, ഇങ്ങോട്ട് തിരിച്ചു വാ. ഞാൻ ഇവിടെ റോട്ടിലാ ഉള്ളത്.
ആ നിന്നെ കണ്ട് കണ്ട് ഞാൻ ഓർത്ത് നിൻ്റെ അകത്തോട്ടാണ് പോയത് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് മാസ്ക് നേരെ അകത്തോട്ട് പോകുന്നുണ്ട്. ഞാൻ തന്നെ റോട്ടിൽ കയറിയിട്ട് ഗൈസ് എങ്ങോട്ടെങ്കിലും പോകാൻ നോക്കട്ടെ. പിന്നെ നല്ല മഴ പെയ്യുന്നുണ്ട്, ചിലപ്പം മഴയുടെ സൗണ്ട് കേൾക്കാൻ ചാൻസ് ഉണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. എന്തായാലും ഒന്ന് ക്ഷമിക്കുക. ഇനി ഇവിടുന്ന് ഈ സ്ട്രൈറ്റ് റോഡ് അങ്ങോട്ടുണ്ട്. ഞാൻ അങ്ങോട്ടാ പോണ്ടേന്ന് ഇപ്പോൾ ആലോചിക്കുന്നത്. നമ്മുടെ ബേക്കിൽ നിന്ന് മാസ്ക് കയറി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ മാസ്കിൻ്റെ ബേക്കിൽ തന്നെ വിടാം,
ഇവിടെ ഇപ്പൊ ഏതാ നല്ല സ്ഥലം ഉള്ളതെന്ന് അറിയത്തില്ല അണ്ണാ. നമുക്ക് അപ്പുറത്ത് വല്ല പെട്രോൾ പമ്പിൽ എവിടെയെങ്കിലും കയറി അങ്ങ് നിൽക്കാം. അല്ലാതെ ഇപ്പൊ ഒന്നും നടക്കൂലെന്ന് തോന്നുന്നു ഇവിടെ.
എവിടെയെങ്കിലുമൊക്കെ എന്നാ പോവാം ഗൈസ്. നമ്മുടെ ഫ്രണ്ടിൽ കണ്ടു ഒരു ടെർബോ സ്നെയിൽ കയറി പോന്നേ. അപ്പം ഞാൻ ടെർബോ സ്നെയിലും കൊണ്ട് വന്നപ്പോൾ തന്നെ ഈ വേറെ ഒരു ടെർബോ സ്നെയിൽ അത് കണ്ടാ അപ്പോൾ അവിടെ നിർത്തിയിട്ടൊക്കെ വരുന്നത്. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് കാണിക്കാൻ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ഒന്ന് നൈസായിട്ട് ഫ്യൂൽ അടിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാനൊരു സംഭവം കാണുന്നത് ഗൈസ്. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഫുള്ള് പോയിട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴിക്കൊന്ന് ഇടിച്ചതാണ് ഗൈസ്. എടാ പാബ്ലോവിനെ കൊണ്ടുണ്ടല്ലേ ഗൈസ്, ഒന്നും പറയുന്നില്ലേ. ഞാൻ ഈ കാർ ആരുടെയാണ് ആലോചിക്കുമായിരുന്നത്, ഇവൻ്റെ ആയിരുന്നല്ലേ. ഇവനെന്തായാലും വന്നപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തായാലും വണ്ടി എടുത്തിട്ട് അപ്പുറത്തോട്ട് എങ്ങാനും പാർക്ക് ചെയ്ത് മൂലയ്ക്കെങ്ങാനും വെക്കാം ഇവൻ കാണാതെ. ഇവൻ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിൻ്റെ ടയർ പോലും കിട്ടൂല പിന്നെ.
അണ്ണാ പാബ്ലോ സീനില്ല അണ്ണാ, വണ്ടിയൊക്കെ അവിടെ തന്നെ നിർത്തിയിട്.
ഞാൻ എന്തായാലും ഈ കാറൊന്നും കൊണ്ട് റിപ്പയർ ആക്കാൻ പോവാണ്. അപ്പോൾ തന്നെ നമ്മുടെ വട്ടത്തിൽ ഫുൾ ആൾക്കാർ വന്ന് നിൽക്കുക ഗൈസ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ എങ്ങനെ ഇനി പോകണ്ടേന്ന് അറിയത്തില്ല. ഞാൻ എന്തായാലും എവിടെയൊക്കെ ഇടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. എന്തായാലും വണ്ടി നന്നാക്കാൻ പോകുന്നില്ല, നമുക്ക് റെഡിയാക്കി എടുക്കാന്ന് തോന്നുന്നു. അപ്പം നേരെ റോട്ടിലോട്ട് ഇറങ്ങട്ടെ ഗൈസ്. ഇനി റിപ്പയർ ആക്കണമെങ്കിൽ ഇവിടെ നേരെ തിരിച്ചു പോകണം നമ്മൾ വന്ന വഴി. അപ്പം പിന്നെ റിപ്പയർ ആക്കുന്ന സ്ഥലത്തെങ്ങാനും ചെന്നിട്ട് കിടക്കും.
A few moments later.
ഇവിടെ ആകപ്പാടെ ഉള്ള കേസ് ഒരു റിപ്പയർ ചെയ്യാൻ സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മറ്റേ വണ്ടി എടുത്ത് മേളി വെക്കുന്ന സംഭവമല്ലേ ഗൈസ്, ആ ഒരു ഇതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഗൈസ് ഇവിടെ നിന്ന് ഡൗൺ ഞെക്കിയിട്ട് ഇതന്നെ താഴോട്ടൊന്നും പോകുന്നില്ലല്ലോ, ഇതെല്ലാം ഫുള്ള് ബഗ്ഗടിച്ച് പോയോ ഗൈസ്? ഇത് ഞെക്കിയിട്ടൊന്നും ഇവന്മാരെ നിന്നിട്ട് ഹോണടിക്കുന്നു ഇങ്ങനെ നടന്ന്. ഞാൻ എന്തായാലും വണ്ടി പുറത്തോട്ട് ഒതുക്കി കൊടുക്കട്ടെ, അവന്മാർ നന്നാക്കുവാണെങ്കിൽ നന്നാക്കട്ടെ. എനിക്ക് അവിടെ ബഗ്ഗടിച്ചെന്ന് തോന്നി, അത് ഡൗൺ ഞെക്കിയിട്ടൊന്നും അത് പോകുന്നില്ല. നമ്മളൊരു വീല് കണ്ടോ, ഒരു വീല് ഫുള്ള് ബഗ്ഗായിട്ടായിരിക്കുന്നത്, വലിയ ട്രാക്ടറിൻ്റെ വീലിട്ട പോലെ ഗൈസ് ഒരു സൈഡ്. അപ്പോൾ അവന്മാർ ചിരിച്ച് കാണിക്കുന്നത്, അപ്പോൾ വെറുതെ ഹോൺ അടിക്കുന്നതാന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കണ്ടോ, ട്രാക്ടറിൻ്റെ ടയറിട്ട പോലെ ഉണ്ട് ഫ്രണ്ടിൽ. ഇതിപ്പോൾ ഞാൻ നന്നാക്കാൻ എന്താ ചെയ്യേണ്ടത് കേസ്? അതിൻ്റെ പൊക്കത്തൊന്നും ഈ വണ്ടി കയറ്റാൻ പറ്റുന്നില്ല. ഒന്നുകൂടെ എന്തായാലും നോക്കാല്ലേ, ഒന്നുകൂടെ നോക്കിയിട്ട് ആവുകയാണെങ്കിൽ ആവട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഉള്ള വണ്ടിയൊക്കെ വെച്ചോണ്ട് പോവാം. അപ്പോൾ നിർത്തിയിട്ടിട്ട് കേസ് നമുക്ക് അങ്ങോട്ട് നടന്നു പോട്ടെ, അത് ആവുമോ നോക്കാം, എന്നിട്ട് നമുക്ക് കാർ എടുക്കാമല്ലോ. അപ്പോൾ ഇതിപ്പോൾ മേളിൽ നിൽപ്പുണ്ട്. ആ താഴോട്ട് വരുന്നുണ്ട് കേസ്. അത് താഴോട്ട് വന്നിട്ട് ഇനി എൻ്റെ വണ്ടി കയറുമോന്നാണ് എൻ്റെ വേറെ ഒരു സംശയം. ഇതിനകത്തോട്ട് നമ്മുടെ വണ്ടി കയറണ്ടേ ഇനി? എന്തായാലും വണ്ടി എടുത്തിട്ട് വന്നിട്ട് നോക്കാം. ഇതിപ്പോൾ താഴോട്ട് പോകണമെങ്കിൽ നാളെ ആവുമെന്ന് തോന്നുന്നു. നൈസായിട്ട് വണ്ടി എടുത്ത് ബാക്കോട്ട് പോകുന്നുണ്ട് കേസ്, അതിനകത്ത് കയറുമോന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അതിനകത്ത് ആ കയറി കേട്ടോ, കയറി. ഇനി നമുക്ക് നേരെ ഇത് മേളിലോട്ടാക്കാം, എന്നിട്ട് നമ്മുടെ വണ്ടി ഒന്ന് റിപ്പയർ ആക്കിയിട്ട് വേണം അവിടെ നിന്ന് പോകാൻ. എല്ലാവരും ആ പമ്പിൽ തന്നെ നിൽക്കുന്നത് ഗൈസ്. ഇതാണ്ട് ഇത് പിന്നെ ഇത് പിന്നെയും ബഗ് അടിച്ച് ഗൈസ്, ഇതാവുന്നില്ല. വെറുതെ വണ്ടി കൊണ്ട് വെച്ച പോലെയായി. ഇനിയിപ്പോൾ ഇത് എടുത്തോണ്ട് പോട്ടെ ഗൈസ്, വെറുതെ ഇവിടെ നിന്ന് സമയം കളയുന്നില്ല
Two thousand years later.
Guys. അങ്ങനെ തിരിച്ചെല്ലാവരും നിൽക്കുന്നിടത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് മറ്റേ ടെർബോസ്നെയിൽ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടെർബോസ്നെയിലാണെങ്കിൽ ഇപ്പോഴും റിപ്പയർ ആക്കിയിട്ടില്ല, അതവിടെ നിന്ന് റിപ്പയർ ആക്കാൻ പറ്റുന്നില്ല ഗൈസ്. എന്തൊക്കെയോ ബഗ്ഗൊക്കെ അടിച്ചിട്ട് അത് അങ്ങനെയൊക്കെ കിടക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ നിന്ന് വേറെ എങ്ങോട്ടേലും ഒക്കെ പോവാം.
അണ്ണാ ഇവിടെ അടുത്തെന്റെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, മാസ്കിന്റെ വന്ന റെസ്റ്റോറന്റ്. അപ്പൊ ആ റെസ്റ്റോറന്റിൽ പോയാലോ, എന്നിട്ട് എല്ലാവർക്കും അവിടെ നിന്ന് ഫുഡെല്ലാം കഴിക്കാലോ.
അന്നാ നേരെ അങ്ങോട്ടേക്ക് പോലെ ഗൈസ്. അപ്പോൾ വണ്ടിയുടെ കൺട്രോളെല്ലാം ഫുള്ള് പോയിട്ടുണ്ട്. വണ്ടി ഏതൊക്കെ പറമ്പിലോട്ടൊക്കെ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ മാസ്ക് നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നുണ്ട് ഗൈസ്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റിൽ ഇപ്പോൾ കുറച്ച് പൈസ പോകും. അതെന്തായാലും പോട്ടെ ഗൈസ്. പൈസ പോയില്ലേ? ആ പോയി കാണാം, നമ്മുടെ ഹൈഡാക്കി ഇട്ടുകൊണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നേരെ പോകാം ഗൈസ്. ഇവിടെ എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ റെസ്റ്റോറൻറ്റ്. എന്തായാലും മാസ്കിൻ്റെ പുറകെ പോയി നോക്കാം ഗൈസ്. എല്ലാവരും അവിടെ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു നൈസായിട്ട് റിപ്പയർ ആക്കി ഇപ്പോൾ പുറത്തോട്ട് ഇറക്കിയത്. പുറത്തോട്ട് ഇറക്കിയ വേണം ഞാൻ പോയിട്ട് ഒന്നും കൂടി ഇടിച്ച്. ഓക്കെ, ഇപ്പോൾ സെറ്റ് ഗൈസ്. ഇനി വണ്ടി എവിടെയും തട്ടിക്കാതെ നൈസായിട്ട് റെസ്റ്റോറൻറ്റിൽ കൊണ്ടുവെക്കണം, അതാണ് നമ്മുടെ ടാസ്ക്. എന്തായാലും നടക്കുമെന്ന് അറിഞ്ഞുകൂടാ ഗൈസ്. ആരെങ്കിലും ഇപ്പം വന്ന് ഫ്രണ്ടിൽ ചാടിക്കഴിഞ്ഞാൽ വണ്ടി പിന്നെയും പോവും. എന്തായാലും ആരും വരൂലായിരിക്കും ഗൈസ്. എല്ലാവരും അവിടെ നിർത്തിയിട്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതെങ്ങോട്ടാണ് പോകണ്ടേ? ആ ഇങ്ങോട്ട് തന്നെ. അപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്. ഈ തട്ടല് തട്ടല്, അയ്യോ പാബലോ ആയിരുന്നു അത്. പാബലോ എന്നെ കണ്ടില്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഇവിടെയാണ് ഈ സദാ എൻ്റെ പൊന്നെ ഗൈസ്. അത് വണ്ടിയുടെ ഫ്രണ്ട് പോയി കാണും.
വേറെ ടെർബോസ്നയിൽ വന്ന് എൻ്റെ ടെർബോസ്നയിൽ ഇടിച്ച് ഗൈസ്. എന്തായാലും അവിടെ ചെന്ന് നോക്കാം. ഇനിയിപ്പോൾ പോയെങ്കിൽ പോട്ടെ, അതവിടെ തന്നെ കിടക്കട്ടെ ഗൈസ്. അതിന് നന്നാക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ടാസ്ക്കാണ്. ഇവിടെയാണെങ്കിൽ മഴ പെയ്യുന്നതുകൊണ്ട് ഒരു വെള്ളം വന്ന് വീഴുന്ന ഒരു സൗണ്ടുണ്ട്, കട കട കടാന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി അലമ്പ് സൗണ്ടാണ് ഗൈസ്. അതാണെങ്കിൽ ഞാൻ എന്നെ ചെയ്യണ ഗൈസ്, അത് പോകുന്നുമില്ല. എന്തായാലും ഇവിടെ എങ്ങനെ ഒതുക്കുക, ഏതാണ്ട് ഒതുക്കാൻ നേരത്ത് വീണ്ടും ഇടി കിട്ടിയെന്ന് തോന്നുന്നു. ആ വണ്ടിയുടെ ഫ്രണ്ട് പോയി ഗൈസ്. നേരത്തെ വന്ന് ഇടിച്ച വണ്ടിയുടെ ഫ്രണ്ട് പോയിട്ടുണ്ട്. ഇനി എന്തായാലും മാസ്കിൻ റെസ്റ്റോറൻറ്റിൽ കയറി നോക്കട്ടെ ഗൈസ് എന്തൊക്കെ സാധനം ഉള്ളതെന്ന്. സാധാരണ നമ്മളിവിടെ വണ്ടി ഇടിക്കാതെ കൊണ്ടുവരുന്നതായിരുന്നു ഗൈസ്. ഈ പ്രാവശ്യം ഒന്നും നടന്നില്ല. അതിനിടയ്ക്ക് ട്രാക്ടർ പോലത്തെ ടയറുമായിട്ടുണ്ട്. ഇതൊക്കെ എന്ത് ബഗ്ഗാന്ന് തന്നെ അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവാം. ആ പിന്നെ വെനെന്ന് പറഞ്ഞൊരു കാറ് കിടപ്പുണ്ട് കേട്ടോ ഇവിടെ. അത് വെനത്തിൻ്റെ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട് ബോണറ്റിൽ, അത് നല്ല രസമുണ്ട്. അപ്പം എന്തായാലും ഗൈസ് നമുക്ക് ഇവിടുന്ന് നേരെ റെസ്റ്റോറൻറ്റിലോട്ട് കയറാം. മാസ്ക് അവിടെ, മാസ്കിനെ കാണുന്നില്ലല്ലോ. മാസ്കിൻ്റെ കാർ അവിടെ കിടപ്പുണ്ട്, പക്ഷെ മാസ്കിനെ കാണുന്നില്ല. എന്തായാലും നമുക്ക് അകത്തോട്ട് പോയി നോക്കാം ഗൈസ്.
എന്നാ വേഗം കയറി വേണ, ഇവിടെ ഫുള്ള് സംഭവങ്ങളെല്ലാം സെറ്റാണ്. എല്ലാരും വന്നങ്ങ് ഫുഡെല്ലാം കഴിച്ച് പവറാവ്. ഇതാണ് നമ്മളെ റെസ്റ്റോറന്റ്. നേരെ കയറി വാ ഗൈസ്. അപ്പൊ ഇങ്ങോട്ട് ഇതിലെ മൗണ്ടൻ വഴി പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നേരെ കയറിക്കോ. മാസ്കിന്റെ വന്ന റെസ്റ്റോറന്റാ. അപ്പൊ ഇവിടെ മാസ്കിന്റെ ഫാനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കുറച്ച് കിട്ടും. അപ്പൊ അതെല്ലാം നിങ്ങൾ നോക്കിയിട്ട് ഇവിടെ കയറി വന്ന് പറയാ.
ഞാൻ ആദ്യം ഒന്ന് മാസ്കിൻ്റെ റെസ്റ്റോറൻറ്റ് ഒന്ന് നോക്കട്ടെ, എന്നിട്ടല്ലേ അവർ വരുന്നേ. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഗൈസ് എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ ആരും ഇല്ല ഇതൊന്നും എടുത്തു തരാൻ.
അന്നാ ഇവിടെ ആളുണ്ടായിരുന്നു, ചെക്കനെ കാണുന്നില്ലല്ലോ. ചെക്കൻ ഇതെവിടെ പോയി? ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ ഏട്ടാ. അണ്ണ അവിടെ തന്നെ വെയിറ്റ് ആക്ക്.
എന്നാൽ വേഗം പോയി ആളെ വിളിച്ചോണ്ട് പോ, എന്നിട്ട് വേണം എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അപ്പോൾ ഇവിടെ താണ്ട ഗൈസ് കുറേ ഇരിക്കാനൊക്കെ കുറേ സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ ആരും ഇല്ല. ഇന്ന് ആരും ഇല്ലെന്ന് തോന്നുന്നല്ലേ, നമ്മളല്ലാതെ നമ്മളല്ലാതെ വേറെ ആരും വന്നിട്ടില്ല ഇവിടെ. അപ്പോൾ ഇവിടെ അതിൻ്റെ അകത്ത് ആ സാധനം എടുത്തു തരാൻ പോലും ആരും കാണുന്നില്ല ഗൈസ്. മാസ്ക് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ഇതാണ്ട് പുറത്തൂടെ നടന്നു പോകുന്ന ഗൈസ്. അതൊരു പാബലോ അല്ലേ അത്? പാബലോ അകത്തോട്ട് കയറി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അകത്തോട്ട് കയറി വന്നിട്ട് രണ്ട് ചായ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് അറിയത്തില്ല.
ഹലോ സാർ, എന്താണ് വേണ്ട സാർ? എന്ത് സാധനം വേണേലും ഇവിടെ കിട്ടും, വേഗം ഓടി വാ സാർ.
എടാ ആളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് നീ തന്നെയാണ് ഇവിടുത്തെ ആള്.
അതണ്ണ ഇവിടെ ഒരു ചെറുക്കനെ നിർത്തിയതാ. ചെറുക്കൻ അവിടെ പോയെന്ന് അറിഞ്ഞൂടെ. ഒരു പൊറോട്ട അടിച്ചു വെക്കാൻ പറഞ്ഞ ഞാൻ. ഈ ചെക്കൻ പൊറോട്ട അടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എവിടെ പോയെന്നാണ് എനിക്കറിയാത്തത്. അണ്ണൻ എന്തായാലും വേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പറ, അതെല്ലാം ഇങ്ങ് എടുത്ത് തരാം. അപ്പൊ ഇവിടെ പാവല വട ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വടയൊന്നും കിട്ടൂല, വല്ല കൂടിയ സാധനം വല്ലതും ഉണ്ടെങ്കിൽ ചോദിച്ചോ, ബാക്കി സാധനങ്ങളെല്ലാം ഉണ്ട് ഇവിടെ.
ഗൈസ് അതിനിടയ്ക്കാണെങ്കിൽ ഞാൻ എൻ്റെ കാറിൻ്റെ അടുത്ത് വരെ ഒന്ന് പോയി. എന്നിട്ട് ഞാൻ ഇപ്പോൾ തിരിച്ച് ഓടി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്നായെന്ന് അറിയത്തില്ല ഗൈസ്, ഇവിടെ ഭയങ്കര ബിസിനസ്സാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ്ട് മാസ്ക് ഇവിടെ ഭയങ്കര ബിസിനസ്സാട്ടോ. അവിടെ മൂന്ന് പേരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
എന്താ വേണ്ടെന്ന് വെച്ചാൽ അങ്ങോട്ട് പറ മച്ചാമാരെ, എല്ലാം അങ്ങ് എടുത്ത് തരും. മാസ്ക് ബ്രോ ഒരു ടീ. ഓക്കെ, എത്ര? ഒരു ടീ മതിയോ? പത്ത് ടീ തരാം. ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. ഇത് മാസ്കിന്റെ സ്വന്തം റെസ്റ്റോറന്റാ.
ആ റെസ്റ്റോറൻറ്റിൻ്റെ പേരപ്പം നിങ്ങൾ കേട്ടല്ലോ ഗൈസ്, എന്തോ ഒരു പേരാ പറഞ്ഞു, എനിക്ക് പോലും മനസ്സിലായില്ല. അവിടെ എന്തായാലും ഗൈസ് മാസ്കിന് കുറേ കസ്റ്റമറിനും കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ മാസ്കിന് ഇന്നത്തേക്കുള്ള പൈസയൊക്കെ ആയി കാണും. അപ്പോൾ മാസ്ക് കണ്ടില്ലേ എന്നെ പവറിൽ അവിടെ നിൽക്കുന്നത്. അതിനിടയ്ക്ക് പാമ്പലും എന്നെ അവിടെ കയറി നിൽക്കുന്നേ.
പാബ്ലോനെ സൂക്ഷിക്കണം കേട്ടാ. തരാന്നൊക്കെ പറയുന്നു മാസ്ക്, ഇതാണ്ട് ടൈപ്പ് ചെയ്ത് തരാന്നൊക്കെ പറയുന്നുണ്ട്. പാബ്ലോ ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. അവൻ ചെറിയ ചില്ലറക്കാരനൊന്നും അല്ല, അവൻ അവനൊരു വലിയ പുള്ളി തന്നെ അവൻ. എന്തായാലും ഗൈസ് ഇനി ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ആക്കുവാണ്. എന്തായാലും വീഡിയോ നല്ല ലെങ്ത് ആയിരുന്നു തോന്നുന്നു. ഇവനെ കണ്ട ഗൈസ്, എൻ്റെ പഴയ ഒരു കോസ്റ്റ്യൂം പോലെ ഇല്ലേ, പണ്ട് ഞാൻ ഇട്ട് നടക്കുന്ന ഒരു കോസ്റ്റ്യൂം പോലെ ഉണ്ട്. ഞാൻ ആ ജേഴ്സിയൊക്കെ ഇട്ടായിരുന്നു ഗൈസ് പണ്ട് നടക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ലുക്കിലോട്ട് മാറി. അതൊക്കെ അങ്ങനെയാണല്ലോ. ഇനിയിപ്പം നാളെ വേണമെങ്കിൽ ആ ജേഴ്സി ഇട്ടുകൊണ്ട് വരും. അങ്ങനത്തെയൊക്കെ ഒരു ഇതാണ് ഗൈസ്. പിന്നെ ഏതാണ്ട് പുറത്ത് നമ്മുടെ വണ്ടികളെല്ലാം കിടക്കുന്നതാണ്, നല്ല രസമുണ്ട് ഇവിടെ നോക്കുമ്പോൾ. പിന്നെ ഗെയിമിൽ ഗ്രാഫിക്സ് കൂടിയോ ഗൈസ്? ഗ്രാഫിക്സ് കൂടിയ പോലെയൊക്കെ തോന്നുന്നുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞ് കയറിയോണ്ടാന്ന് തോന്നുന്നു. എന്തായാലും മാസ്കിനെ കൊണ്ട് വീഡിയോ അങ്ങ് വൈൻഡപ്പ് ആക്കിയേക്കാം. മാസ്ക് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗ്രാഫിക്സ് ഒക്കെ ആയി തന്നെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും മാസ്കിനെ കൊണ്ട് വൈൻഡപ്പ് ആക്കാം.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. പിന്നെ ആ സബ്സ്ക്രൈബർ ബട്ടൺ കൂടെ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തങ്ങ് വെച്ചേക്കൂ. കാരണം മാസ്കിന്റെ വീഡിയോ ഒക്കെ ഇനിയും വരാനുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരും വരെ ബൈ.